നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ്ഐപി രജിസ്ട്രേഷനിൽ വൻ വർധന. ഡിസംബറിൽ 40.32 ലക്ഷം ആളുകൾ പുതുതായി മ്യൂച്വൽ ഫണ്ടുകളുടെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അക്കൗണ്ടുകൾ തുറന്നു. മുൻ മാസത്തെ അപേക്ഷിച്ച് 31% വർധനയാണ് പുതിയ എസ്ഐപി രജിസ്ട്രേഷനിൽ ഉണ്ടായത്. 2022 ഡിസംബറുമായി താരതമ്യം ചെയ്യുമ്പോൾ വർധന 73.5 ശതമാനമാണ്. 2023 ജൂലൈ മുതൽ 30 ലക്ഷത്തിലേറെ പുതിയ എസ്ഐപി അക്കൗണ്ടുകളാണ് ഓരോ മാസവും രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഏപ്രിലിനും ഡിസംബറിനുമിടയിൽ 2.85 കോടി എസ്ഐപി അക്കൗണ്ടുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. 2022-ൽ സമാന കാലയളവിൽ ഉണ്ടായ രജിസ്ട്രേഷൻ 2.51 കോടിയായിരുന്നു. ഓഹരി വിപണി നടത്തിയ കുതിപ്പ് പുതിയ നിക്ഷേപകരുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നതിന് കാരണമായതോടെ എസ്ഐപി രജിസ്ട്രേഷനും കുത്തനെ കൂടി. അതേസമയം നിർത്തലാക്കപ്പെടുന്ന എസ്ഐപി അക്കൗണ്ടുകളുടെ എണ്ണവും വർദ്ധിച്ചു. ഡിസംബറിൽ 20.8 ലക്ഷം നിക്ഷേപകരാണ് എസ്ഐപി അക്കൗണ്ടുകളിൽ നിന്ന് നിക്ഷേപം പിൻവലിച്ചത്. നടപ്പ് സാമ്പത്തിക വർഷം ഇതുവരെ 1.64 കോടി എസ്ഐപി അക്കൗണ്ടുകൾ നിർത്തലാക്കപ്പെട്ടു. മുൻവർഷം സമാന കാലയളവിൽ 1.43 കോടി എസ്ഐപി അക്കൗണ്ടുകളാണ് നിർത്തലാക്കപ്പെട്ടത്. ചെലവ് കുറച്ച് നിക്ഷേപം നടത്താനുള്ള ഏറ്റവും മികച്ച ഉപാധിയാണ് എസ്ഐപി. വിപണി ഉയരുമ്പോൾ വാങ്ങുന്ന യൂണിറ്റുകളുടെ എണ്ണം കുറയുകയാണ് ചെയ്യുന്നതെങ്കിൽ വിപണി ഇടിഞ്ഞാൽ അത് കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാനുള്ള അവസരമാക്കി മാറ്റുകയാണ് എസ്ഐപി ചെയ്യുന്നത്. ഓഹരി വിപണിക്ക് നേട്ടം. ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിനൊടുവിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. nifty 21,550-ന് തൊട്ടു താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex 31 പോയിന്റ് ഉയർന്ന് 71,386-ലും nifty 32 പോയിന്റ് ഉയർന്ന് 21,544-ലുമാണ് ക്ലോസ് ചെയ്തത്. 1984 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1330 ഓഹരികളുടെ വില ഇടിഞ്ഞു. 71 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hero Motors, Adani Ports, SBI Life Insurance, Apollo Hospitals, Adani Enterprises എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Nestle India, Britannia Industries, Asian Paints, Bajaj Finserv, HDFC Bank എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ബാങ്ക്, എഫ്എംസിജി എന്നിവ ഒഴികെ എല്ലാ മേഖലകളും നേട്ടം രേഖപ്പെടുത്തി. Auto, health care, capital goods, metal, power, real estate സൂചികകൾ 0.5% മുതൽ 2.5% വരെ ഉയർന്നു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയും സ്മോൾ ക്യാപ് സൂചിക 0.3% നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.